തമിഴിലെ സൂപ്പർ താരം അജിത്തിന്റെ വ്യക്തി ജീവിതത്തിലും കരിയറിലുമൊക്കെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നാളുകളാണിത്. നടൻ ഭാര്യയുമായി 25-ാം വാർഷികം ആഘോഷിച്ചതിന് പിന്നാലെ പത്മ അവാർഡും കഴിഞ്ഞ ദിവസം വാങ്ങിയിരുന്നു. രാഷ്ട്രപതിയാണ് അജിത്ത് അടക്കമുള്ള താരങ്ങൾക്ക് പുരസ്കാരം സമ്മാനിച്ചത്. എന്നാൽ ഇതിനും മണിക്കൂറുകൾക്ക് മുൻപ് നടന്റെ പേരിൽ ചില കിംവദന്തികൾ പ്രചരിച്ചു. അജിത്തിന്റെ സിനിമയിലെ തുടക്കകാലത്തുണ്ടായിരുന്ന പ്രണയകഥയാണ് വർഷങ്ങൾക്കിപ്പുറം ചർച്ചയായത്. അന്ന് തെന്നിന്ത്യയിൽ നിറഞ്ഞു നിന്ന നടി ഹീര രാജഗോപാലും അജിത്തും പ്രണയത്തിലായിരുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അത് മുടങ്ങിപ്പോയി. എന്നാൽ മുൻ കാമുകൻ തന്നെ ചതിച്ചെന്നും അദ്ദേഹം മോശക്കാരനാണെന്നും തുടങ്ങി കഴിഞ്ഞ ദിവസം ഹീരയുടെ ബ്ലോഗിലൂടെ പുറത്തു വന്ന കാര്യങ്ങൾ വലിയ വിവാദങ്ങൾക്ക് കാരണമായി. തനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നും വേലക്കാരിയെ പോലെ ഒരാളെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നുമൊക്കെ തന്നോട് അദ്ദേഹം പറഞ്ഞു. ശരിക്കും അയാൾ ഒരു വഞ്ചകനായിരുന്നുവെന്നാണ് ഹീര പറഞ്ഞത്. നടി മുൻ കാമുകനെന്ന് ഉദ്ദേശിച്ചത് അജിത്തിനെയാണെന്നും ഭാര്യ ശാലിനി ആയിരിക്കും വേലക്കാരിയെ പോലൊരു ഭാര്യയെന്നും തുടങ്ങിയ ആളുകൾ പലവിധം കണ്ടുപിടുത്തം നടത്തി. മാത്രമല്ല, നടനെതിരെ സോഷ്യൽ മീഡിയയിൽ മറ്റ് കഥകളും ഉയർന്നു വന്നു. മാന്യനായി നടക്കുന്നവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് ഇതായിരിക്കുമെന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ഇട്ടിട്ടുള്ളത്. എന്നാൽ ഇത് ശരിക്കും ഫാൻ ഫൈറ്റിന്റെ പുറത്ത് സംഭവിച്ച കാര്യങ്ങളാണ് എന്നാണ് ആരാധകരുടെ വിശദീകരണം. അജിത്ത് പത്മ പുരസ്കാരം വാങ്ങിക്കാൻ പോകുന്നതിൽ അസൂയ മൂത്ത് മറ്റൊരു നടന്റെ ആരാധകർ കാട്ടിക്കൂട്ടിയ തമാശയാണിത്. ഹീരയുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് അതിൽ അവർ എഴുതിയെന്ന തരത്തിൽ കഥകൾ പ്രചരിച്ചതുമാകാം. മാത്രമല്ല, ഈ വിവാദങ്ങൾക്കിടയിൽ ഹീരയുടെ സോഷ്യൽ മീഡിയ പേജുകളും കാണാതെയായി. എന്നാൽ ഇന്ന് വീണ്ടും ഇൻസ്റ്റഗ്രാമിൽ നടിയുടെ പേരിൽ പുതിയൊരു പേജ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഹീര അലയ എന്ന പേരിൽ നടിയുടേതിന് സമാനമായ ഇൻസ്റ്റഗ്രാം പേജാണ് നിർമ്മിച്ചിരിക്കുന്നത്. സൈറ്റ് ഓവർലോഡ് ആയതാണെന്നും വൈകാതെ തിരികെ വരുമെന്നുമാണ് ഇതിന്റെ ക്യാപ്ഷനിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത് നടിയുടെ പേജ് അല്ലെന്നും വീണ്ടും പറ്റിക്കാൻ വേണ്ടി ആരോ കളിക്കുന്നതാണെന്നുമാണ് ആരാധകർ പറയുന്നത്. PR game ഇതിന് പിന്നിൽ നല്ലതുപോലെ നടന്നിട്ടുണ്ട്. ഒരാളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യാപകമായ അതിക്രമമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നതെന്നും ആരാധകർ പറയുന്നു. നടിയുടെ പേരിലൊക്കെ പേജ് തുടങ്ങുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ലെന്ന് വ്യക്തമാണെന്നും ആരാധകർ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം അക്കൗണ്ട് ഹാക്ക് ആയതാണെങ്കിൽ ഇതിനകം ഇത് തിരിച്ചറിഞ്ഞ് നടി പ്രതികരിക്കുമായിരുന്നില്ലേ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. മാത്രമല്ല, അജിത്തും ഹീരയും തമ്മിലുള്ള ബന്ധം നടക്കാതെ പോയത് തന്നെ നടിയുടെ അമ്മ ഉണ്ടാക്കിയ പ്രശ്നം കാരണമാണ്. അജിത്തും ഹീരയും തമ്മിൽ പ്രണയത്തിലകപ്പെട്ടാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ മകളുടെ കരിയർ പ്രതിസന്ധിയിലാകുമെന്ന് കരുതി ഹീരയുടെ അമ്മ അവരുടെ വിവാഹത്തിന് എതിരായിരുന്നുവെന്നും ഇതാണ് ആ ബന്ധം തകരാൻ കാരണമെന്നും പറയപ്പെടുന്നുണ്ട്.